Chat with Bishop എന്ന ഈ പ്രോഗ്രാമിലേക്ക് Goodness TV യുടെ എല്ലാ പ്രേക്ഷകരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ആഴ്ച നാം കേട്ടത് കോഴിക്കോട് രൂപതയുടെ മെത്രാൻ അഭിവന്ദ്യ most reverend doctor Varghese Chakkalakkal പിതാവിൻ്റെ വിശേഷങ്ങളാണ്. നമ്മൾ ഈ ആഴ്ചയും പിതാവിൻ്റെ വിശേഷങ്ങളുമായി ചാറ്റ് വിത്ത് ബിഷപ്പ് എന്ന ഈ പ്രോഗ്രാം തുടരുന്നു. പിതാവെ, സ്വാഗതം. വളരെ പഴക്കം ചെന്ന രൂപതയാണ് കോഴിക്കോട് രൂപത. കോഴിക്കോട് രൂപതയിൽ അനേകം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ആ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ ഒന്ന് വിവരിക്കാമോ?
കോഴിക്കോട് രൂപതയിലെ അച്ഛനറിയാവുന്നതുപോലെ ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ നല്ല നല്ല പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. ധാരാളം പള്ളികൾ, സ്കൂളുകൾ, അതുപോലെ മറ്റു പ്രോഗ്രാംസൊക്കെ ഇവിടെ നടന്ന ആധ്യാത്മികമായിട്ടും ഭൗതികമായിട്ടൊക്കെ ഉയർന്നു വന്ന ഒരു രൂപതയാണ്. അതിനുവേണ്ടി ഇവിടുത്തെ വൈദികരും മെത്രാന്മാരും എല്ലാം വളരെയധികം പ്രവർത്തിച്ചിട്ടുണ്ട്. ഞാൻ വന്നതിന് ശേഷം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആത്മീയമായൊരു മുന്നേറ്റം ഉണ്ടാകാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. ഭൗതികമായി മുന്നേറ്റം ഉണ്ടാകാൻ വേണ്ടിയിട്ടും ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ ഒരു കോളേജിൻ്റെ ഡെവലപ്മെൻറ്റ്, കോളേജ് തുടങ്ങിയിരുന്നു. ജോസഫ് കളത്തിപ്പറമ്പ് പിതാവ് ഉണ്ടായിരുന്നപ്പോൾ കോളേജ് തുടങ്ങി 7 കുട്ടികളുണ്ടായിരുന്നു. ഇപ്പോൾ ആ കോളേജ് ആയിരത്തോളം കുട്ടികളായി.
ഒരു 10 കൊല്ലം കൊണ്ട് ആ കോളേജ് വളരെയധികം, അതും സെൽഫ് ഫിനാൻസിങ് കോളേജാണ്.
7-ൽ നിന്ന് 1000-ലേക്ക്.
അപ്പോൾ വളരെ നല്ലൊരു കോളേജായിട്ട് അത് വളർന്നു വന്നു. അതുപോലെ തന്നെ നമുക്ക് പല സ്കൂളുകളിലും ഈ ഹയർ സെക്കൻഡറി സ്കൂളൊന്നും ഇല്ലായിരുന്നു. ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ അതിന് വേണ്ടി അപേക്ഷിച്ചു. അങ്ങനെ നമുക്ക് ഹയർ സെക്കൻഡറി സ്കൂളൊക്കെ കിട്ടി. പിന്നെ പല സ്കൂളുകളുടെയും ഇൻഫ്രാസ്ട്രക്ചറൊക്കെ നന്നാക്കാനായിട്ട് നമ്മൾ നോക്കി, പള്ളികളുടെ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കാൻ നോക്കി. പിന്നെ അതുപോലെ തന്നെ ഈ സോഷ്യൽ സർവീസ്, നമ്മുടെ സോഷ്യൽ സർവീസ് വിങ് ഉണ്ടല്ലോ, ആ സോഷ്യൽ സർവീസ് തന്നെ ധാരാളം വീടുകൾ പണിത് ആളുകൾക്ക് കൊടുക്കുകയുണ്ടായി പല പ്രാവശ്യമായിട്ട്. ഇപ്പം നമ്മളുടെ ഒരു പ്രോജക്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 200 വീടുകൾ ഈ ശതാബ്ദി പ്രമാണിച്ച് പണിത് കൊടുക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ കുറേ വീടുകൾ പണിത് കഴിഞ്ഞു. ഇപ്പം തന്നെ പല സ്ഥലങ്ങളിലും ഓരോ ഗ്രൂപ്പ് പോലെയാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. 10 വീട്, 15 വീട്, പ്രധാനമായിട്ട് ടൗണിൽ തന്നെ ഇപ്പോൾ 10 വീട് നമ്മൾ പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ വയനാട് പാക്കത്തൊരു 10 വീട് പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ വയനാട് പള്ളിക്കുന്നിലൊരു 13 വീട് പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും ധാരാളം വീടുകൾ. പിന്നെ ഒറ്റയ്ക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വീടുകൾ നമ്മൾ പണിയുന്നുണ്ട്.
വീടുകൾ
അപ്പോൾ വീടുകൾ ഇല്ലാത്ത വീട് വളരെ അത്യാവശ്യമാണ്. ഇപ്പോൾ വസ്ത്രം, വീട്, ഭക്ഷണം, അത് ജനങ്ങളുടെ പ്രാഥമിക ആവശ്യമാണ്.
ആവശ്യമാണ്.
ആ ആവശ്യം നിറവേറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം പരിശ്രമിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്കൊരു തോട്ടമുണ്ട്, വലിയ തോട്ടമാണ്. അവിടെ കോഫി, ചായ, മറ്റു അടയ്ക്കാമരം, അങ്ങനെ മറ്റു പല കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്കറിയാം, തോട്ടം മേഖല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ മോശമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണത്.
കാലഘട്ടമാണ്.
അവിടെ വരുമാനമൊക്കെ വളരെ കുറവാണ്. എങ്കിലും നമ്മൾ കടം വാങ്ങിയിട്ട് പോലും ആ തോട്ടത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഒരു ലോക്കൗട്ടും ഇല്ലാതെ അത് നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിച്ചിട്ടുണ്ട്. ധാരാളം രൂപ ഇറക്കേണ്ടി വന്നു, കോടിക്കണക്കിന് രൂപ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ പലരും പറഞ്ഞത് എന്തിനീ ഈ പൈസ ഇങ്ങനെ ഇറക്കുന്നത്, ഇത് നിർത്തിക്കളഞ്ഞൂടെ എന്ന് ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ കാലത്ത് നിർത്തിക്കളയില്ല, ഞാൻ നടത്തുമത്. അപ്പോൾ കടം വാങ്ങി, അല്ലെങ്കിൽ നമ്മുടെ രൂപതയിൽ മറ്റു പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കേണ്ട സംഖ്യ എടുത്തിട്ട് അതിന് കൊടുക്കുകയാണ്. അപ്പോൾ ആ തോട്ടം മേഖലയെ നശിപ്പിച്ച് കളയാതെ അത് വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒത്തിരി നോക്കിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് ധാരാളം പിൽഗ്രിം സെൻറ്റേഴ്സ് ഉണ്ട്, തീർത്ഥാടന കേന്ദ്രങ്ങൾ. പ്രധാനമായിട്ടും പള്ളിക്കുന്ന്, മാഹി, ചുണ്ടേൽ, നമ്മളുടെ പെരിന്തൽമണ്ണ, പിന്നെ ഇങ്ങനെ ഈ മാനന്തവാടി, അങ്ങനെ കുറേ പള്ളികളുണ്ട്. ആ പള്ളികളുടെയൊക്കെ വളർച്ചയ്ക്ക് വേണ്ടി നമ്മൾ ഭൗതിക സാഹചര്യങ്ങൾ ഉയർത്താൻ വേണ്ടി നമ്മൾ പലതും ചെയ്തിട്ടുണ്ട്. ധാരാളം ആളുകൾ ഇപ്പോൾ പള്ളിക്കുന്നെന്ന് പറയുന്നത് അവിടുത്തെ 10, 11 ഫെബ്രുവരി 10, 11 തീയതികളിൽ അവിടുത്തെ പെരുന്നാൾ ലക്ഷക്കണക്കിന് ആളുകൾ വരുന്ന സ്ഥലമാണ്.
സ്ഥലമാണ്.
ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത്. നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത് ലക്ഷക്കണക്കിന് ആളുകൾക്കാണ്. അപ്പോൾ അവിടെ ധാരാളം ആളുകൾ വരുന്ന ആ സ്ഥലത്ത്, അപ്പോൾ അവിടുത്തെയും ഭൗതിക സാഹചര്യങ്ങളൊക്കെ വളർത്താൻ വേണ്ടി നമ്മൾ നോക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ പ്രത്യേകമായിട്ട് എടുത്തിരിക്കുന്ന ഒരു ദൗത്യം, പല പള്ളികളും പഴഞ്ചനായി.
അപ്പോൾ പള്ളികൾക്കൊരു പുതിയ മുഖം കൊടുക്കാൻ വേണ്ടിയിട്ട് പലയിടത്തും ഗോത്തിക് സ്റ്റൈലിലുള്ള ദേവാലയങ്ങൾ, അതിൻ്റെ സ്റ്റൈല് ഫ്രണ്ട് അതെ അതെ ഗോത്തിക് സ്റ്റൈലാക്കിയൊക്കെയാണ് നമ്മളാക്കിക്കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ പരമ്പരാഗത ശൈലി. ഓക്കെ,
ഇപ്പം മാനന്തവാടി പള്ളി പണിത്, ഇപ്പോൾ പണി തീർത്ത പള്ളി കോടിക്കണക്കിന് രൂപ ചിലവായി. പക്ഷേ ആ ഗോത്തിക് സ്റ്റൈൽ നമ്മൾ പണിതു.
സ്റ്റൈല്
അതുപോലെ മറ്റു പല പള്ളികളും നമ്മളങ്ങനെ പണി തീർക്കുകയുണ്ടായി. ഇനിയും തീർക്കാനുണ്ട്, തീർത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ചെയ്തുകൊണ്ടിരിക്കുന്നു. സഭയുടെ ഭാവി വാഗ്ദാനം എന്നുള്ളത് യുവജനങ്ങളാണ്. യുവജനങ്ങളുടെ വിശ്വാസ പരിശീലനത്തിലും കുട്ടികളുടെ പരിശീലനത്തിലും കോഴിക്കോട് രൂപത എന്തെല്ലാം പദ്ധതികളാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്?
കുട്ടികളുടെ പരിപാടിക്ക് വേണ്ടി നമുക്ക് മതബോധന രംഗമുണ്ട്.
മതപഠന, വേദോപദേശം
വളരെ കാര്യക്ഷമമായിട്ട് നടന്നു പോകുന്ന ഒരു കാര്യമാണത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് വാറ്റിക്കൻ കൗൺസിലിന് ശേഷം കാറ്റഗിസത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി ഈ രൂപതയിൽ അതിൻ്റെ പണികളൊക്കെ നടക്കുകയുണ്ടായി. അന്നുണ്ടായിരുന്ന വൈദികർ വളരെ നല്ല ദർശനങ്ങളുള്ളവരായിരുന്നു. ആ ദർശനങ്ങളുള്ള വൈദികർ ഇവിടുത്തെ മതബോധന രംഗം സജീവമാക്കാനായിട്ട് വളരെയധികം പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളവരെ നന്ദിപൂർവ്വം ഓർക്കുകയാണ്. ആ പാരമ്പര്യം ഇന്നും നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്നു.
തുടർന്നുകൊണ്ടിരിക്കുന്നു.
പിന്നെ യൂത്തിന് വേണ്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ നമ്മളുടെ KCYM, CLC, അതുപോലെ തന്നെ മറ്റു പ്രസ്ഥാനങ്ങൾ വഴിയൊക്കെ ധാരാളം കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും എൻ്റെ അഭിപ്രായത്തിൽ അത് പോരാ എന്ന് എനിക്ക് തോന്നുന്നത്. ഇനിയും യൂത്തിൻ്റെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനും യൂത്തിനെ പ്രോത്സാഹിപ്പിക്കാനും യൂത്തിനെ വളർത്തിക്കൊണ്ടുവരാനുള്ള പുതിയ പുതിയ സംവിധാനങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിനനുസൃതമായ കാലത്തിൻ്റെ വെല്ലുവിളികളെ സ്വീകരിച്ചിട്ടുള്ള പ്രോഗ്രാംസ് ഉണ്ടാകണമെന്ന് തന്നെയാണ് നമ്മളൊക്കെ തീരുമാനിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അഭിഷേകം നിറഞ്ഞ വചനപ്രഘോഷകൻ, മികച്ച വാഗ്മി, അജപാലന ശുശ്രൂഷയിൽ അതീവ തൽപരൻ, കൂടാതെ അനേകം പുസ്തകങ്ങൾ വായിക്കുകയും എഴുതുകയും ചെയ്തിട്ടുള്ള ഒരു ഗ്രന്ഥകാരൻ. പല വിശേഷണങ്ങളാണ് അങ്ങേക്ക് യോജിച്ചത്. ഇത്രയും വലിയൊരു രൂപതയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ ഭരണം നടത്തുമ്പോൾ ഇതിനെല്ലാം എങ്ങനെയാണ് സമയം കണ്ടെത്തുന്നത്? കൂടാതെ കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുമ്പാണ് ഷിക്കാഗോയിലും അമേരിക്കയിലെ മറ്റ് സ്ഥലങ്ങളിലും ഒക്കെ വചനപ്രഘോഷണത്തിനായി കടന്നു ചെന്നത്. നാട്ടിലും പല സ്ഥലങ്ങളിലും വചനപ്രഘോഷണം നടത്തുന്നുണ്ട്. എങ്ങനെയാണ് ഇതിനെല്ലാം സമയം കണ്ടെത്തുന്നത്?
നമുക്കുള്ള സമയം ശരിക്കും ക്രമീകരിച്ച് പ്രോഗ്രാംസ് ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ രൂപതയിലെ എല്ലാ പരിപാടികളും ഞാൻ നടത്താറുണ്ട്. കൂടാതെ കേരളത്തിലും അതുപോലെ മറ്റു പുറത്തൊക്കെ പല കാര്യങ്ങൾക്ക് വേണ്ടി പലരും വിളിക്കാറുണ്ട്. ഞാൻ പറ്റുമെന്നുണ്ടെങ്കിൽ പോകും. കാരണം എനിക്കൊരു വിശ്വാസമുള്ളത്, വചനം പ്രഘോഷിക്കാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. അത് നമ്മൾ ഒരു സ്ഥലത്ത് മാത്രമേ, കാലിക്കറ്റ് ടൗണിലോ അല്ലെങ്കിൽ മാനന്തവാടിയിലോ അല്ലെങ്കിൽ പള്ളിക്കുന്നിലോ മാത്രം പ്രസംഗിച്ചാൽ പോരാ. നമുക്ക് ആരെങ്കിലും നമ്മളുടെ വചനം പ്രസംഗിക്കുന്നത് കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ അടുത്തേക്ക് നമുക്ക് പോകാൻ കഴിയണമെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. ചിലപ്പോൾ രാത്രി ഇപ്പോൾ ഇന്നലെ ഞാൻ എറണാകുളത്തു നിന്ന് വന്നത് വെളുപ്പിനാണ്. വെളുപ്പിന് വന്നിട്ട് നേരം വെളുത്ത് ഉടൻ തന്നെ മാനന്തവാടിക്ക് പോയി. അവിടെ പള്ളി വഞ്ചിരിപ്പുണ്ടായിരുന്നു, അതിന് പോകണം.
ഓക്കെ,
അത് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് ഇതുപോലത്തെ പരിപാടിയാണ്. അല്ലെങ്കിൽ എറണാകുളത്ത് നിങ്ങൾക്കറിയാലോ, ഇപ്പം എറണാകുളത്ത് നിന്ന് വണ്ടിക്ക് യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ എത്ര ബുദ്ധിമുട്ടാണ്.
വളരെ ബുദ്ധിമുട്ടാണ്.
5, 5.5, 6 മണിക്കൂർ വേണം. ഈ 6 മണിക്കൂർ യാത്ര ചെയ്തിട്ട് നമ്മൾ, ഇതൊരു വലിയ ത്യാഗമാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ കണ്ടിട്ടുണ്ട്, ഇന്ന് വരെ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല.
ത്യാഗമാണ് ഉണ്ടായിരുന്നു.
ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ കൃപയാണ്. ദൈവം എനിക്ക് ധാരാളം അനുഗ്രഹങ്ങൾ വർഷിച്ചു നൽകുന്നുണ്ട്. അതിൻ്റെ മുഖ്യ കാരണം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ധാരാളം പേരുണ്ടെന്നുള്ളതാണ്. അവരെയൊക്കെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് എനിക്കങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നോട് എൻ്റെ കുടുംബത്തിൽപ്പെട്ടവരും അതുപോലെ മറ്റുള്ളവരൊക്കെ പറയും, എൻ്റെ ദൈവമേ ഒരു പ്രാവശ്യം ഒന്ന് കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ പിന്നെ 2 ദിവസത്തേക്ക് അനങ്ങാൻ പറ്റില്ല.
ക്ഷീണമാണ്.
പക്ഷേ എനിക്ക് അങ്ങനെ ഒരു ചിന്ത ഒരിക്കലും ഉണ്ടാവാറില്ല. എൻ്റെ പരിപാടി കഴിഞ്ഞ് വന്ന് വെളുപ്പിന് കിടന്നുറങ്ങിയാലും സമയമാകുമ്പോൾ എഴുന്നേറ്റ് വേറെ പരിപാടിക്ക് ഞാൻ പോകും. ഇതൊക്കെ അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ കുറേയൊക്കെ ഈ ആളുകൾ പറയുന്നതാണ്, മുഴുവൻ സത്യമാവണമെന്നൊന്നുമില്ല. എങ്കിലും ഒന്ന് പറയാനുള്ളത്, നമ്മൾ വചനമൊക്കെ പ്രഘോഷിക്കാൻ പോകുന്നു, സമയം കണ്ടെത്തുന്നു. അതിൻ്റെയൊക്കെ മുഖ്യ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വില്ലിങ്നെസ്സാണ്. നമ്മൾ പറയില്ലേ സാധാരണ, വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും.
കഴിക്കും.
അപ്പോൾ നമ്മൾ വിചാരിച്ചാൽ നടക്കും. അല്ലാതെ നമ്മളിപ്പോൾ ചടഞ്ഞുകൂടി ഇവിടെ ഇരിക്കുകയാണെങ്കിൽ സുഖമാണ്. ഇപ്പം ചിലരിനെ ചോദിക്കാണ്ട്, പിതാവിന് വേറെ പണിയൊന്നുമില്ല, എന്തിനിങ്ങനെ ഓടി നടക്കണത് എന്ന് ചോദിക്കും ചിലർ. പക്ഷെ ഞാൻ ഓടി നടക്കുന്നത് നമ്മളെ കൊണ്ട് ആർക്കെങ്കിലും ഒരു ഉപയോഗം ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ ചെല്ലുക, വചനം പ്രഘോഷിക്കുക, പ്രാർത്ഥിക്കുക, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, അതൊക്കെ നല്ലതല്ലേ. അതുകൊണ്ട് ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. ആ
പിതാവ് ഒരുപാട് വായിക്കുന്ന വ്യക്തിയാണെന്ന് ചാപ്പലിലേക്ക് കയറിയപ്പോൾ എനിക്ക് മനസ്സിലായി. പിതാവ് ഇരിക്കുന്ന സ്ഥലത്ത് ആ നീലറിൻ്റെ ഫ്രണ്ടിൽ മുഴുവൻ പുസ്തകങ്ങൾ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുകയാണ്.
അതെ അതെ.
ദേവാലയത്തിൽ വെച്ചാണോ പിതാവ് ഇങ്ങനെ പ്രസംഗത്തിനൊക്കെ ആയിട്ടൊക്കെ ഒരുങ്ങുന്നത്?
അവിടെ ഞാൻ വായിക്കും. അവിടെ ഇരുന്ന് വായിക്കും ഞാൻ.
യാ,
പിന്നെ യാത്ര ചെയ്യുമ്പോൾ വായിക്കും.
ഓക്കെ,
യാത്ര ചെയ്യുമ്പോൾ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരുന്ന് വായിക്കാൻ പറ്റും. ഒരു അച്ഛനറിയില്ല, കാഷ്വൽ റീഡിങ് ആക്കാൻ പറ്റും നമുക്ക്.
ആ യാ
കൂടുതൽ നമ്മൾ ഡീപ്പായിട്ട് വായിക്കാൻ തുടങ്ങിയാൽ ബുദ്ധിമുട്ടാണ്. പക്ഷേ നമുക്കിങ്ങനെ മറിച്ച് മറിച്ച് വായിച്ചുകൊണ്ടിരിക്കാൻ പറ്റും.
യാ,
അപ്പോൾ പിന്നെ പ്രസംഗങ്ങളൊക്കെ പലപ്പോഴും ഞാൻ വണ്ടിയിലിരുന്നൊക്കെ പ്രിപ്പയർ ചെയ്യും. വണ്ടിയിൽ പ്രിപ്പയർ ചെയ്യും. അല്ലെങ്കിൽ ഇവിടെ ആരാധന മുമ്പിൽ ഞങ്ങൾ ഇവിടെ രാവിലെ 6 മണി മുതൽ 8 മണി വരെ ആരാധനയ്ക്ക് എഴുന്നള്ളിച്ച് വയ്ക്കും. ആ സമയത്ത് ഞാനിവിടെ ഉണ്ടെങ്കിൽ ആ സമയത്ത് അവിടെ പോയിരുന്ന്, അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനും പ്രസംഗം ഒരുങ്ങാനും ഒക്കെ നമുക്കൊരു സമയമായിട്ടെടുക്കാം.
അവിടെ ഉണ്ടാവും. പ്രാർത്ഥിക്കാം, ഒരുങ്ങാനും. യാ,
ആ സമയത്തല്ലേ നമ്മുടെ കർത്താവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിന് സന്ദേശങ്ങളൊക്കെ തമ്പുരാൻ തരും.
കോഴിക്കോട് രൂപതയുടെ അധ്യക്ഷൻ കൂടാതെ കേരള കത്തോലിക്ക ലത്തീൻ മെത്രാൻ സമിതിയുടെ പ്രസിഡന്റ് കൂടിയാണ് അങ്ങ്. പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ പിതാവിൻ്റെ ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയാണ്?
അതായത് മെത്രാൻ സമിതിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ നമുക്ക് കൂടുതലും നൽകാൻ സാധിക്കുന്നത് ഓരോ ഓറിയൻറ്റേഷനാണ്.
ഓറിയൻറ്റേഷൻ
നമ്മുടെ ലീഡർഷിപ്പ് ഉപയോഗിച്ചിട്ട് പ്രത്യേകിച്ച് ഈ ഭരണം നടത്തുന്നവർ, അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ നടത്തുന്നവരുടെ അടുത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ നമ്മുടെ സമൂഹത്തിന് വേണ്ടി വാങ്ങിച്ചെടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് പ്രസ്താവനകളൊക്കെ കൊടുക്കണം. പക്ഷേ ഒരുമിച്ച് ഞങ്ങൾ മെത്രാന്മാർ ഒരുമിച്ച് വന്ന് പല കാര്യങ്ങളും ചർച്ച ചെയ്യും.
ചർച്ച ചെയ്യും
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഈ മെത്രാന്മാരുടെ കൂട്ടായ തീരുമാനം അനുസരിച്ചാണ് ഓരോ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്, ഓരോ രൂപതയ്ക്കും ചെയ്യാൻ സാധിക്കുന്നത്.
ഓരോ രൂപതയ്ക്കും
അപ്പം അതിന് നമ്മൾ കൂടുതൽ നമുക്ക് കൊടുക്കുന്നൊരു നേതൃത്വമാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാത്തിനും നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുക.
പോളിസിപരമായ ചില കാര്യങ്ങൾ
അതെ അതെ, കാര്യങ്ങൾ നമ്മൾ തീരുമാനിക്കുക, വേണ്ടതുപോലെയൊക്കെ പറഞ്ഞു കൊടുക്കുക, ചെയ്തു കൊടുക്കുക. നമുക്ക് പല പ്രശ്നങ്ങളുണ്ടല്ലോ. ഇപ്പോൾ നമ്മളുടെ കടൽ തീരവുമായിട്ട് ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളുണ്ട്, കാർഷിക മേഖലയുമായിട്ട് പല പ്രശ്നങ്ങളുണ്ട്, അതുപോലെ നമ്മൾ മൈനോറിറ്റി എന്ന നിലയിൽ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളിലൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുമായിട്ട് ആലോചിച്ചും അതുപോലെ തന്നെ മറ്റു മെത്രാന്മാരുമായിട്ട് ആലോചിച്ചൊക്കെ ആയിട്ട് പല കാര്യങ്ങളും നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട് നമ്മൾ. അപ്പോൾ അതാണ് മെയിനായിട്ട് നമുക്ക് പറയാൻ ശ്രമിക്കുന്നത്. അപ്പോൾ മെത്രാൻ സമിതിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ നമുക്ക് ഒരു നേതൃത്വം കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കത്തോലിക്കാ സഭ ഇന്ന് ഒരുപാട് വെല്ലുവിളികൾ പല രീതിയിൽ നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് സാമൂഹ്യപരമായ പല വെല്ലുവിളികൾ. പ്രത്യേകിച്ച് നമ്മുടെ യുവജനങ്ങൾ തൊഴിലില്ലായ്മ മൂലം വിദേശത്തേക്ക് പോകുന്നു. ഇവിടെ വിശ്വാസികളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഇതെല്ലാം ഒരു സഭയുടെ മുന്നിൽ ഒരുപാട് പ്രതിസന്ധികളും വെല്ലുവിളികളുമാണ്. നമുക്ക് ആ പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും എങ്ങനെ തരണം ചെയ്യാം എന്നുള്ളതാണ് ഒരു കാഴ്ചപ്പാട്.
അനുസരിച്ച് നമ്മൾ നമ്മുടെ ചരിത്രം പഠിക്കുമ്പോൾ, പ്രത്യേകിച്ച് സഭയുടെ ചരിത്രം പഠിക്കുമ്പോൾ, ഓരോ കാലഘട്ടത്തിലും അതിൻ്റേതായിട്ടുള്ള ന്യൂനതകളും അതുപോലെ അതിൻ്റേതായിട്ടുള്ള വളർച്ചയൊക്കെ ഉണ്ടായിട്ടുണ്ട്. സഭ ഒരിക്കലും നശിച്ചു പോകില്ല. പത്രോസിനോട് കർത്താവ് പറഞ്ഞത്, പത്രോസ് നീ പാറയാവുന്നു, ഈ പാറമേൽ എൻ്റെ സഭയെ ഞാൻ പണി തീർക്കുമെന്നാണ്. എന്ന് പറഞ്ഞാൽ പത്രോസിൻ്റെ മേലല്ല സഭ പണിതിരിക്കുന്നത്, പത്രോസിൻ്റെ വിശ്വാസത്തിൽ പണിതുയർത്തിയിരിക്കുന്ന സഭയാണത്. ഇത് നയിച്ചു കൊണ്ടുപോകുന്നത് പരിശുദ്ധാത്മാവാണ്. അവിടെ പിതാവുണ്ട്, പുത്രനുണ്ട്. ഇവർ മൂന്നാളും കൂടി ഈ സഭയെ കൊണ്ടുപോകുന്നത്. ഈ സഭയെ ആരെങ്കിലും തകർക്കാൻ ബിഷപ്പുമാരോ വൈദികരോ അല്ലെങ്കിൽ സിസ്റ്റേഴ്സോ അൽമായരോ ഒക്കെ കൂടി ഈ സഭയെ തകർക്കാൻ തന്നെ ശ്രമിച്ചാലും ഇത് തകരില്ല. കാരണം ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ദൈവമാണ്, ത്രിത്വൈക ദൈവമാണ്, പരിശുദ്ധാത്മാവാണ്. പിന്നെ ഇന്നത്തെ പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ ഇന്നത്തെ പ്രശ്നങ്ങൾ ഇന്നുണ്ട്, ശരിയാണ്. പണ്ട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിക്കാനായിട്ട് പണ്ടൊക്കെ ഓരോ കാലഘട്ടത്തിലും ഓരോ പ്രധാനപ്പെട്ട വിശുദ്ധർ ഉയർത്തിക്കൊണ്ടുവരുമായിരുന്നു.
പ്രവാചകന്മാരെ
അതെ, ഇപ്പോൾ ഫ്രാൻസിസ് അസീസിയെ ദൈവം ഉയർത്തിക്കൊണ്ടുവന്നു. അവിടെ വളരെ വലിയ പ്രശ്നങ്ങളായിരുന്നു. അപ്പോഴാണ് ദൈവം ഉയർത്തിക്കൊണ്ടുവന്നത്, അദ്ദേഹത്തെ ഉയർത്തിക്കൊണ്ടുവന്നു. ഇതുപോലെ ഓരോ കാലഘട്ടത്തിൽ ഉയർത്തിക്കൊണ്ട്. അപ്പോൾ നമ്മൾ പ്രശ്നങ്ങൾ കൊണ്ട് ഞെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. പ്രശ്നങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
ദൈവത്തിൽ ആശ്രയിച്ച് പോവുക,
ദൈവത്തിൽ ആശ്രയിച്ച് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കൈയും കെട്ടി ഒന്നും ചെയ്യാതിരിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ പ്രാർത്ഥിക്കണം, പ്രവർത്തിക്കണം, വിട്ടുവീഴ്ചകൾ വേണം, എല്ലായിടത്തും അതൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം.
പ്രവർത്തിക്കണം,
എന്നിട്ടും നമ്മൾ വേണ്ട തരത്തിലുള്ള വിജയങ്ങളില്ലെങ്കിൽ നമ്മൾ നമ്മുടെ വിജയം നമ്മൾ കാണുന്ന പോലെയല്ല, ദൈവമല്ലേ വിജയം നോക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ കർത്താവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുരിശിൽ മരിച്ചവനാ, അവിടെ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്നത്. അപ്പോൾ നമുക്ക് ചില പീഡകളും കഷ്ടങ്ങളും ദുരിതങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷെ അതിൽ നിന്നൊക്കെ നമുക്ക് മോചനം കിട്ടാനുള്ള വഴിയുണ്ടെന്നുള്ളതാണ് എൻ്റെ. ഞാൻ അച്ഛനോട് വീണ്ടും പറയുന്നതേ, 25 വർഷമായിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ മെത്രാൻ എന്ന നിലയിൽ, ഞാനിപ്പോൾ 2 രൂപതകളെ മെത്രാനൊക്കെ ആയിരുന്നു.
കർത്താവ് നമ്മളെ
എനിക്കൊരിക്കലും അങ്ങനെ വലിയൊരു പ്രോബ്ലംസ് ഒന്നും ഫേസ് ചെയ്യാണ്ട് വന്നിട്ടൊന്നുമില്ല.
വന്നിട്ടില്ല.
ഞാൻ വീണ്ടും പറയുന്നത്, എൻ്റെ ജനങ്ങളിൽ നിന്നോ വൈദികരിൽ നിന്നോ സമർപ്പിതരിൽ നിന്നോ അൽമായിൽ നിന്നോ അവരുടെ നന്മ കൊണ്ടായിരിക്കും, അവരുടെ നന്മ കൊണ്ട് എനിക്ക് പ്രശ്നങ്ങളൊന്നും ഞാനുണ്ടാകാറില്ല. ഞാൻ സമാധാനമായിട്ട് ഉറങ്ങും, സമാധാനപരമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും, അത്രയൊക്കെ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എല്ലാം ക്ഷേമമായിട്ട് ചെയ്യുന്നൊന്നും ഞാൻ പറയുന്നില്ല. നമ്മൾ പറ്റാവുന്നതൊക്കെ നമ്മൾ ചെയ്യും. അത് അവരെയൊക്കെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് നമ്മൾ ചെയ്യുകയാണ്, അത്രയേ ഉള്ളൂ.
പിതാവിനെ പല രീതിയിലാണ് ആളുകാർ വിശേഷിപ്പിക്കുന്നത്. കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുമ്പ് ജൂബിലി ആഘോഷവേളയിലെ മാളയിലെ മാണിക്യം എന്ന് അഭിസംബോധന ചെയ്യുന്നത് കേട്ടു. അതുകൂടാതെ വർഷങ്ങൾക്ക് മുമ്പ് കണ്ണൂർ ബിഷപ്പായിരുന്ന സമയത്ത് അവിടെ ചില ഇഷ്യൂസ് ഡെവലപ്പ് ചെയ്തപ്പോൾ ആ ഇഷ്യൂസിനെ സ്നേഹം കൊണ്ട് അല്ലെങ്കിൽ വളരെ നേതൃത്വവാസന കൊണ്ട് അതിനെയെല്ലാം സോൾവ് ചെയ്യാനായിട്ട് സാധിച്ചു. അന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു കളക്ടർ പിതാവിനെ അഭിസംബോധന ചെയ്തത് ലവ് ബോംബ് എന്നാണ്. എന്തായിരുന്നു ആ സംഭവം? എന്താണ് അങ്ങനെ വിശേഷിപ്പിക്കാനുള്ള കാരണം?
Thank you അലക്സച്ച, നല്ല ചോദ്യമാണ്. അതെൻ്റെ ഒരു വലിയ അനുഭവമായിരുന്നു. അതായത് നമുക്കവിടെ കണ്ണൂർ ടൗണിൽ കത്തീഡ്രൽ പള്ളിയോടനുബന്ധിച്ച് വലിയൊരു സെമിത്തേരി ഉണ്ട്. ഒത്തിരി പേര് അവിടെ അടക്കം ചെയ്തിട്ടുള്ളതാണ്. സീറോ മലബാറുകാരും ലത്തീൻകാരും മലങ്കരക്കാരും ഒക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ആ സെമിത്തേരിയിൽ ഒരു 10-30 കുരിശുകൾ, വാർത്ത് വെച്ച കുരിശുകളാണ്. അതെല്ലാം ആരോ സാമൂഹ്യ ദ്രോഹികൾ വന്ന് തല്ലി തകർത്തു. മഴക്കാലമായിരുന്നു, സൗണ്ടാരും കേട്ടിട്ടുണ്ടാവില്ല. അത് അടിച്ച് പൊളിച്ച് ഒക്കെ ഇട്ടിട്ട് അവർ പോയി. ഒരു കുരിശ് മാത്രം അതിൽ പൊളിക്കപ്പെട്ടില്ല. അത് ഇന്ന് ധന്യയായി തീർന്ന സിസ്റ്റർ സെലിൻ ജോസിൻ്റെയാണ്. അത് മാത്രം അവർ തകർത്തിട്ടുണ്ടായിരുന്നില്ല. മറ്റുള്ളതൊക്കെ അന്ന് ധന്യോ അല്ലെങ്കിൽ സർവൻ്റ് ഓഫ് ഗോഡൊന്നും അല്ല, വെറും മരിച്ചുപോയ ഒരു സിസ്റ്ററായിരുന്നു.
അല്ല.
അപ്പോൾ ആ സിസ്റ്ററിൻ്റെ കല്ലറയിലുള്ള വലിയ കുരിശ് അത് അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്കറിയാം അവിടെ കണ്ണൂരിൽ ഓരോ ദിവസവും ഓരോ കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അപ്പോൾ ഇത് നടക്കുന്ന ദിവസം 9ാമത്തെ കൊലപാതകം അവിടെ നടന്നിരുന്നു. അപ്പോൾ ആളുകളൊക്കെ ആകെ വിഷമിച്ചിരിക്കുന്ന സമയമാണ്. ആ സമയത്താണ് ഈ കുരിശുകൾ തകർക്കപ്പെടുന്നത്. പിറ്റേ ദിവസം നേരം വെളുത്ത് ഒത്തിരി ആളുകൾ എൻ്റെ അടുത്ത് വന്നു, നേതാക്കന്മാർ വന്നു, രാഷ്ട്രീയ പാർട്ടികൾ വന്നു. രാഷ്ട്രീയ ഒരാൾ ഒഴിവായില്ല, എല്ലാവരും വന്നിട്ട് പറഞ്ഞു, തിരുമേനി പിതാവേ, ഇതിനു വേണ്ടി നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ശരിക്കും നമ്മൾ പ്രതികരിക്കണം, നമ്മൾ തെരുവിലിറങ്ങണം, അതിനുവേണ്ടി ഞങ്ങളെല്ലാം ഉണ്ട് എന്നൊക്കെ അവർ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ നോക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പള്ളിയിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ധാരാളം പത്രപ്രവർത്തകരെ ഉണ്ടായിരുന്നു. ആരും മുമ്പിൽ വന്നിട്ട് ഞാൻ പറഞ്ഞു, കുരിശിൽ കിടന്നവൻ ക്ഷമിച്ചവനാണ്, അതുകൊണ്ട് കുരിശ് അടിച്ച് തകർത്തവരോട് ഞാനും ക്ഷമിക്കുന്നു എന്ന് പറഞ്ഞു.
ഞാനതിന് സമരത്തിനോ ഒന്നിനും പോകാൻ ഞാൻ തയ്യാറല്ല. അപ്പോൾ അവരോട് ഞാൻ ക്ഷമിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോഴാണ് കളക്ടർ എന്നെ വിളിച്ചിട്ട് എന്നോട് പറയാണ്, തിരുമേനി അത് എത്ര നല്ല കാര്യമായി, നിങ്ങളും കൂടി ഈ തെരുവിൽ ഇറങ്ങിയിരുന്നെങ്കിൽ ഇവിടെ എന്താണ് സംഭവിക്കുക. അത് അങ്ങനെ ഒരു ഇതായിരുന്നു. അപ്പോൾ പിന്നെ ഈ ലവ് ബോംബിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഈ ഞാൻ ചിലപ്പോൾ കണ്ണൂരിൽ നിന്ന് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ആളുകൾ എന്നോട് ചോദിക്കും, പിതാവ് കണ്ണൂരിൽ നിന്ന് വരുന്നതല്ലേ? അതെ, കണ്ണൂർ ബോംബുകൾ നഗരം എന്ന് അറിയപ്പെടുന്ന അന്നൊക്കെ. അപ്പോൾ എന്നോട് ചോദിക്കും, കണ്ണൂരിൻ്റെ പിതാവിൻ്റെ കാറിൽ ഇതുണ്ടോ, ബോംബുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ടെന്ന് പറയും. അപ്പോൾ ചിലപ്പോൾ അപ്പോൾ എന്നിട്ട് ഞാൻ ഉത്തരം പറഞ്ഞു കൊടുക്കും, എൻ്റെ കയ്യിലുള്ളത് മനുഷ്യനെ നശിപ്പിക്കാനുള്ള ബോംബല്ല, മറിച്ച് മനുഷ്യനെ വളർത്താനുള്ള ബോംബാണ്. അതിൻ്റെ പേരാണ് ലവ് ബോംബ്. ഈ ലവ് ബോംബ് പൊട്ടിക്കാൻ നമ്മളെല്ലാവരും പഠിക്കണം. കുടുംബത്തിലായാലും സമൂഹത്തിലായാലും രാഷ്ട്രത്തിലായാലും മനുഷ്യന് ലവ് ബോംബ് പൊട്ടിക്കാൻ പറ്റുമ്പോൾ ഒരു പുതിയ ലോകം, ഒരു പുതിയ മനുഷ്യർ എല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ എന്തൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ആവശ്യം സ്നേഹമാണ്. സ്നേഹത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങളായിരിക്കണം സഭയും അതുപോലെ ഭരണകൂടങ്ങളൊക്കെ ചെയ്യേണ്ടത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ രാജ്യവും നമ്മുടെ നാടുമൊക്കെ പൊന്നായി തീരുമെന്നുള്ള കാര്യത്തിൽ ഒട്ടും തന്നെ സംശയമില്ല. അതാണ് ഏറ്റവും ആവശ്യമായിട്ടുള്ളത്.
യേശുനാഥൻ ഈ ലോകത്തിലേക്ക് വന്നത് സ്നേഹത്തിൻ്റെ ബോംബുമായിട്ടാണ്. ഈശോ കാൽവരിയിലെ കുരിശിൽ ജീവാർപ്പണം ചെയ്തതും ഈ സ്നേഹത്തിൻ്റെ പ്രതീകമായിട്ടാണ്. നമ്മളോടുള്ള അനന്തമായ സ്നേഹം. നമ്മൾ ഓരോരുത്തരും ഈ ലോകത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത് യേശുവിൻ്റെ ഈ സ്നേഹ ബോംബ് മറ്റുള്ളവർക്ക് പകർന്നു നൽകുവാൻ വേണ്ടിയിട്ടാണ്. ചാറ്റ് വിത്ത് ബിഷപ്പ് എന്ന ഈ പ്രോഗ്രാമിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഇത്രയും നേരം നമ്മളോടൊപ്പം പങ്കെടുത്തത് കോഴിക്കോട് രൂപതയുടെ മെത്രാൻ most reverend doctor Varghese Chakkalakkal പിതാവാണ്. പിതാവിന് ഒത്തിരി നന്ദി.
Thank you, thank you അച്ഛാ.
ചാറ്റ് വിത്ത് ബിഷപ്പ് എന്ന ഈ പ്രോഗ്രാമിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നന്ദി.